Termination secret number 10. Pay them to transition properly. Transition means ഒരു ജോലിയിൽ നിന്ന് മറ്റൊരു ജോലിയിലേക്ക് കയറുന്ന സമയത്ത് ഏതൊരു എംപ്ലോയിക്കും കുറേയധികം ബാധ്യതകളും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാവും. അത് ചിലപ്പോൾ ഒരു ഷിഫ്റ്റിംഗ് ആയിരിക്കും, ചിലപ്പോൾ അവൻ്റെ ഒരു വണ്ടി വേണമായിരിക്കും, ചിലപ്പോൾ അവനൊരു പുതിയ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾ, ചിലപ്പോൾ ഒരു ഡ്രസ്സ് മേടിക്കണമായിരിക്കും, ചിലപ്പം ഒരു മാസത്തേക്ക് ചിലപ്പോൾ അവിടുന്ന് ശമ്പളം കിട്ടത്തില്ലായിരിക്കും. ഇങ്ങനെയൊക്കെയുള്ള കുറേ പ്രശ്നങ്ങൾ ഈ ട്രാൻസിഷൻ പീരീഡിലുണ്ടാവും. നമ്മൾ എന്ത് ചെയ്യണം? We have to pay them to transition properly. ആ പീരീഡിനെയും കൂടെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക? അവന് അങ്ങോട്ടേക്ക് സ്മൂത്തായിട്ട് ഷിഫ്റ്റ് ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുക. ലൈക്ക് ഇവന് കൊടുക്കാനുള്ള offer, I mean performance certificate, good certificate, NOC, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടല്ലോ. എന്തെങ്കിലും ഇത്രയും നാൾ ഇവൻ ചെയ്ത നന്മയ്ക്ക് എന്തെങ്കിലും ഒരു ബോണസ് കൊടുക്കാനുണ്ടെങ്കിൽ അജിനെ ഒന്നും സംഭവിക്കത്തില്ല, അത് കൊടുത്തേരെ ആ ബോണസ്. ഓക്കെ, ഇത്രയും നാൾ നമ്മുടെ കൂടെ നിന്നതിന് ഓക്കെ ദാ ബോണസ്. ഇനി അതല്ലെങ്കിൽ വിനോദേട്ട ഒരു റെക്കമെൻഡേഷൻ ലെറ്റർ കൊടുക്കുകയാണ്, ഇത്ര നാളായിട്ട് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു ഇന്നാൾ, ഓക്കെ ഞാൻ സ്ട്രോങ്ലി റെക്കമെൻഡ് ചെയ്യുന്നു, ഓക്കെ നല്ലൊരു എംപ്ലോയി ആണ്, ഇദ്ദേഹത്തിന് ഇന്ന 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 സ്കില്ലുണ്ട്, അതുകൊണ്ട് ധൈര്യത്തെ നിങ്ങൾക്ക് എടുക്കാം, ഇന്ന ഇന്ന ജോലികളെ ഏൽപ്പിക്കാൻ ഏറ്റവും മിടുക്കനാണ് ഇയാൾ എന്നും പറഞ്ഞിട്ടൊരു റെക്കമെൻഡേഷൻ ലെറ്റർ ഉണ്ടാക്കി നമ്മുടെ കമ്പനിയുടെ ലെറ്റർ പാഡിൽ വിനോദേട്ടൻ ഒരു സീലും സൈനും വെച്ച് കൊടുക്കുക. അവനിതൊരു അസറ്റാണോ? നമുക്കെന്തെങ്കിലും ചിലവുണ്ടോ? മറ്റ് ഇവനെ എടുക്കുന്ന കമ്പനിക്ക് ഇത് ഗുണമാണ്. കാരണം പ്രീവിയസ് കമ്പനിയുടെ ഓണറാണ് ഇതിൻ്റെ അകത്ത് ഇവൻ്റെ സ്ട്രെങ്ത് എന്തൊക്കെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. അവന് കൃത്യമായ പൊസിഷനിലേക്ക് ഇവനെ ഇട്ട് കൊടുക്കാൻ പറ്റും ആ കമ്പനിക്ക്. ഇത് ഇവനും ഗുണമാണ്, ആ കമ്പനിക്കും ഗുണമാണ്. നമുക്ക് ചെയ്തുകൂടെ? നമുക്കെന്തെങ്കിലും നഷ്ടമുണ്ടോ? അവൻ്റെ ലൈഫ് കുറച്ചുകൂടെ ആ ട്രാൻസിഷൻ പീരീഡ് കുറച്ചുകൂടെ സ്മൂത്ത് ആകും. കുറച്ച് ബോണസ് എന്തെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ കൊടുത്തു വിട്ട് കഴിഞ്ഞാൽ അതും ആ പീരീഡിൽ അവനൊരു ഉപകാരമാണ്. മനസ്സിലാവുന്നു? ഇവൻ നല്ലവനാണെങ്കിൽ അവിടെ പോയി പ്രശ്നമൊക്കെ പെട്ട് കഴിഞ്ഞ് കുറേ കഴിയുമ്പോൾ വേണേൽ തിരിച്ചും വരും. So please don't feed your ego. ബിസിനസ്സിൽ ഇതിന് സ്ഥാനമില്ല, പ്രത്യേകിച്ച് ടീമിൻ്റെ അടുത്ത്. അതുകൊണ്ട് never feed your ego, feed your family. Business ചെയ്യുന്നത് ഈഗോയെ ഫീഡ് ചെയ്യാനല്ല, നമ്മുടെ ഫാമിലിയെ ഫീഡ് ചെയ്യാനാണ്. അത് മറക്കരുത്.